ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബീട്രൂട്ട് വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ടൊക്കെ ഞാനിതാ ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീഞ്ചട്ടി ചൂട് ചീഞ്ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നു. വെളിച്ചെണ്ണ ചൂടായി അതിൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. അതിൽ നമ്മൾ പച്ചമുളക്, ഉപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമേ നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മളെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാനിന്ന് ഒഴിച്ചുകറിയായിട്ട് ഉണ്ടാക്കിയത് ഇളവനും തക്കാളിയാണ്. അപ്പം അടുത്ത ദിവസം നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.